ലോകത്തിപ്പോൾ ചൂടേറിയ ചർച്ച നടക്കുന്നത് നെതന്യാഹുവിൻ്റെ മാപ്പപേക്ഷയാണ്. അദ്ദേഹം മാപ്പപേക്ഷ നടത്തുന്നത് സ്വന്തം രാജ്യത്തെ പ്രസിഡൻറ്റിനോടാണ്. അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പം, ഒന്ന് വിശ്വാസവഞ്ചന, രണ്ട് കൈക്കൂലി വാഗ്ദാനം ചെയ്യുകയും അത് കൈപ്പറ്റുകയും ചെയ്തു എന്നുള്ളത്, മൂന്നാമതായിട്ടുള്ള ഫ്രോഡ്, ചെറ്റത്തരം ചെയ്തു എന്ന് പറയൂല Malayalam ത്തിൽ, അത് തന്നെ. ഈ മൂന്ന് കേസുകൾ വ്യത്യസ്ത വർഷങ്ങളിലായിട്ട് വ്യത്യസ്ത സമയങ്ങളിലൂടെ വ്യത്യസ്ത വ്യക്തികളിലൂടെ ഉണ്ടായതാണ്. അത് രണ്ടായിരത്തി ഇരുപതിൽ ഔദ്യോഗികമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ പിന്നാലെ വിചാരണ നേരിടേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ഇസ്രായേലിലെ ചരിത്രം എടുത്തു നോക്കിയാൽ ആദ്യത്തെ വിചാരണ നേരിടുന്ന ഏറ്റവും പ്രഥമ പ്രധാനമന്ത്രിയാണ് ഈ കിരാതനായ നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നമുക്ക് മാപ്പല്ലാതെ മാർഗമില്ലെന്ന് മനസ്സിലാക്കിയ നെതന്യാഹു എന്ന കിരാതൻ മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറത്തൊന്ന് ചെയ്യാൻ പോയി, അതൊന്ന് മാപ്പെഴുതി കൊടുത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, മാപ്പെഴുതുക എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനപരമായി ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ഒരുപാട് രാജ്യങ്ങളിലും ചില ആളുകളൊക്കെ മാപ്പ് ചെയ്തിട്ടുണ്ട്. കഥകൾ നിങ്ങൾക്ക് കൃത്യമായി അറിയുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പക്ഷേ ഇവിടെയും പിൻതലമുറക്കാരൻ അല്ലെങ്കിൽ ഒരേ കണ്ണ് ചേർന്നാൽ ഒരുപോലെ ഇരിക്കുന്ന ഈ മനുഷ്യനും മാപ്പെഴുതി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. അത് മാപ്പെഴുതി കൊടുത്തത് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യത്തെ പ്രസിഡൻറ്റിനും പ്രസിഡൻറ്റിനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഹെർസോങ് എന്നാണ്. അദ്ദേഹം ഐസക് ഹെർസോങ്ങിന് വേണ്ടിയിട്ട് പറയുന്ന കാര്യം, രാജ്യത്തിൻ്റെ സുത സുസ്ഥിരമായ നില നിലനിൽപ്പിനും തൻ്റെ ഭരണം വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നതിനും ഗ്രേറ്റ് ഇസ്രായേൽ നടപ്പിൽ വരുത്തുന്നതിനും വേണ്ടി ഈ വിനീതനായ എനിക്ക് അങ്ങൊന്ന് മാപ്പ് തരണം. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്രമേലിൽ വെറുക്കപ്പെടുന്ന ഒരു മനുഷ്യൻ ഈ നെതന്യാഹു അല്ലാതെ മറ്റാരുമില്ല. അതുപോലെ തന്നെ ഇത്രമേൽ ഇളിഭ്യനായ ഒരു പ്രധാനമന്ത്രി ഇസ്രായേലി ചരിത്രത്തിൽ ഇല്ല എന്നുള്ളതും ജൂതന്മാർ വിലയിരുത്തുന്നൊരു കാര്യമാണ്. എന്താ ഇദ്ദേഹം ചെയ്ത തെറ്റെന്ന് ചോദിക്കുമ്പം ടെലക്കോം അതോറിറ്റി അഥവാ പുതിയൊരു ടെലക്കോം സംവിധാനത്തിന് തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുവരികയും അവിടെ ഉണ്ടായിരുന്ന സംവിധാനത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരുപാട് ഷെക്കലുകൾ വാങ്ങിച്ച് സ്വന്തം പോക്കറ്റിലാക്കുകയും ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ആ ഉത്തരവാദപ്പെട്ട ആ ഒരു ഭരണത്തലവെന്നുള്ളവർക്ക് വകവെച്ച് കൊടുക്കുകയും ചെയ്തു. രണ്ടാമത്, ഒരു മാധ്യമത്തിനെ തകർക്കുകയും അതുപോലെ തന്നെ അഹ്നോത്ത് എന്ന് പറയുന്ന ഒരു ഹിബ്രു പത്രത്തിൻ്റെ സ്ഥാപകനിൽ നിന്ന് വലിയ രൂപത്തിൽ മോട്ടിവേറ്റ് സ്വീകരിക്കുകയും അങ്ങനെ തൻ്റെയും തൻ്റെ ഭാര്യയെയും ലോകമെമ്പാടുമുള്ള റോൾ മോഡലാക്കി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ നിന്നും ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു രാജ ഭരണ സംവിധാനം അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞ പേരിനെങ്കിലും പറയാം ഐക്യ ജനാധിപത്യ രാജ്യമെന്നൊക്കെ പറയാൻ പറ്റുന്ന സർക്കാർ സംവിധാനം. പക്ഷെ അവിടെ നടക്കുന്നത് രാജഭരണമാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹു എന്ന് പറയുന്ന വൻ വൃക്ഷത്തെ വീഴ്ത്താൻ വേണ്ടി നല്ല സാധാരണക്കാരായ ജൂതന്മാരിലെ നല്ലൊരു പക്ഷവും ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ അതീവ ഗുരുതരമായ കേസായി അതിനെ പരിഗണിക്കുകയും ചെയ്തു. ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസിൻ്റെതെന്നറിയപ്പെടുന്ന വലിയൊരു അറ്റാക്ക് ഇസ്രായേലിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് തന്നെയാണോ ഇത് ചെയ്തത് എന്ന് നമുക്കിപ്പോഴും ആശങ്കപ്പെടേണ്ടടുത്താണ്. ഒന്ന്, തെറ്റിദ്ധാരണയുടെ മുഖത്ത് നിൽക്കുന്ന ഒരു പ്രധാന വിഷയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലായിരുന്നു ഈ നെതന്യാഹുവിൻ്റെ വിധി തീർപ്പാക്കൽ പ്രക്രിയ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ വലിയ രൂപത്തിൽ ഒരു ആക്രമണം അഴിച്ചുവിടുന്നത് സ്വന്തം രാജ്യത്തേക്ക്, അഥവാ ഹമാസ്. ആ ഒരു വഴിത്തിരിവ് വലിയ രൂപത്തിൽ ഹമാസിൻ്റെ ആക്രമണം ഇസ്രായേലി ജനാധിപത്യ രാജ്യത്തെ സർക്കാർ സംവിധാനത്തിലിരിക്കുന്ന ഏറ്റവും വലിയ പെരുങ്കള്ളനായിട്ട് അറിയപ്പെടുന്ന, വഞ്ചകനായിട്ട് അറിയപ്പെടുന്ന നെതന്യാഹുവിനെ പിടിച്ചുലക്കിയതായിരുന്നു ആ മാസം. പക്ഷെ അതിന് പ്രീ പ്ലാൻഡഡായിട്ട് ഹമാസിന് വഴി തുറന്ന് കൊടുത്തതാണോ എന്ന് വരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹമാസിനെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നില്ല. പകരം നെതന്യാഹുവിനെ ഇപ്പോൾ തെറ്റിദ്ധരിക്കുക മാത്രമല്ല, വിശ്വാസ വഞ്ചന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ചില ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹമാസിനെ ഇത് പ്രലോഭിപ്പിക്കുകയും അത് നെതന്യാഹുവിൻ്റെ വിചാരണത്തിൽ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു തുറന്നു കൊടുക്കുകയും ചെയ്ത ഒരു സംവിധാനമായിട്ടാണ് ഈ ഹമാസ് ഇത്ര പേര് ആ രാജ്യത്തേക്ക് കടന്നാക്രമണം നടത്തിയത്. അതിൽ വസ്തുതകൾ നിരത്തുന്നുണ്ട്. ഹമാസ് എന്ന് പറയുന്നത് ഒരു ട്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു മിലീഷ്യയാണ്. ആ മിലീഷ്യക്ക് വലിയ രൂപത്തിൽ ടെക്നോളജി വർധന ഡെവലപ്ഡായിട്ടുള്ള രാജ്യത്ത് ഒരു കൊതുക് പോലും വരുന്നുണ്ട്, നേരത്തെ മുൻകൂട്ടി അറിയാൻ പറ്റുമെന്ന് അവകാശപ്പെടുന്ന രാജ്യത്തിൻ്റെ മുകളിലൂടെ പാരച്യൂട്ടിലൂടെ ഇറങ്ങിയത് ഇസ്രായേലി സമൂഹമോ ഇസ്രായേലി ജ ഒരു ഇൻ്റലിജൻസ് പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകുന്ന ആ ഒരു മൊസാദിൻ്റെ ആളുകളോ അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചേക്കണം. കാരണം അങ്ങനെയാണല്ലോ ആ തുടക്കത്തിൽ ഇന്നും വിചാരണ നീണ്ട് നീണ്ട് നീണ്ടങ്ങ് പോവുകയാണ്. അവസാനം വിചാരണ വരും, വീണ്ടും വരുമെന്ന് മനസ്സിലായപ്പോഴാണ് വലിയ രൂപത്തിൽ അമേരിക്കയുടെ സഹായത്തോടുകൂടെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി പോയത്. എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പ്രശ്നമില്ലാത്തൊരു സാഹചര്യമുണ്ടായാൽ സ്വന്തം പ്രശ്നം ഉടലെടുക്കും എന്നുള്ളത് ഒരു വലിയ ഒരു ആശങ്കയിലാണ് ഈ മനസ്സമാധാനം പണ്ടേ അസ്തമിച്ചു പോയ നെതന്യാഹു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രക്രിയ അവസാനിപ്പിക്കുന്നിടത്തേക്ക് എത്തിക്കുമ്പോൾ കോടതി ഇടപെടുമ്പോൾ അതിനപ്പുറമായിട്ട് എന്തെങ്കിലും ഒന്ന് നടപടി സ്വീകരിക്കും, അഥവാ സൈനിക നടപടികൾ. ലബനാൻ ആക്രമിക്കാൻ പോയി, അവിടുത്തെ പേജർ സംവിധാനങ്ങളൊക്കെ പൊട്ടിത്തെറിപ്പിച്ച് ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞു.
ആ സാഹചര്യം ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം. ആ മാസമായിരുന്നു ഈ ഇസ്രായേൽ കോടതി ഈ വിചാരണയ്ക്ക് ഈ ആളെ വിളിച്ചു കൊണ്ടുവരേണ്ടത്. അന്ന് പറഞ്ഞത് ദേഹാസ്വാസ്ഥ്യം, അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ പ്രക്രിയയ്ക്കുള്ള പരിങ്ങൽ, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അന്നും ഹാജരായിട്ടില്ല. ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ ഇറാനോട് മുട്ടാൻ ഒരു കാരണവശാലും ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഹമാസ് ആണെങ്കിൽ ഒരർത്ഥത്തിൽ പോരടിച്ച് നിൽക്കുകയും അതിനി അവിടെ ഇടപെടുന്നതിൽ ലോകത്ത് തന്നെ മാന്യതയില്ലാത്തതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ഇടപെടുന്നതിൽ അത്ര കണ്ട് പ്രസക്തിയില്ല എന്ന് നെതന്യാഹു തീരു മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ല. അവിടെ ഒരു ഡെമോ ആയിട്ടുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു സൈനിക സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരണം. പിന്നെ ലബനാനോടൊന്ന് മുട്ടി നോക്കി, അവിടെ അത്ര കണ്ട് ക്ലച്ച് പിടിക്കുന്നില്ല. ഇപ്പം ഇനിയൊരു തരത്തിലും ഈ അയൽ രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിൽ പങ്കെട യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാനോ സൈനിക നടപടികളായിട്ട് മുന്നോട്ട് പോകാനോ ഇസ്രായേലിന് മുമ്പിൽ ഇപ്പോൾ നിലവിൽ ഒരു അവസ്ഥയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. ഇനിയും നമ്മളൊന്നും ആരോടും മിണ്ടാതിരിക്കുമ്പം ആരോടും മുട്ടാതിരിക്കുമ്പം പഴയ ചീട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ട് എന്നെ പിടിച്ചകത്തിടാനുള്ള വല്ല വഴിയും ഒരുക്കിയേക്കാമെന്ന് കരുതിയതിൻ്റെ പേരിൽ അവസാനത്തെ അടവ് എന്നുള്ളതാണ് ഈ പ്രസിഡൻറ്റിൻ്റെ മുമ്പാകെ മാപ്പ് തരണേ എന്ന് പറഞ്ഞിട്ട് കേണപേക്ഷിച്ച് നിൽക്കുന്ന നെതന്യാഹുവിനെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു ഭാഗം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ കേൾക്കുന്ന വാർത്തകൾക്കപ്പുറം മറ്റൊരു കുറേ വസ്തുതകളുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ നെതന്യാഹുവിന് എപ്പോഴൊക്കെ പ്രതിസന്ധി അത്ര കണ്ട് സങ്കീർണമാകുന്നുണ്ടോ അപ്പോഴൊക്കെ സൈനിക നടപടികളുമായിട്ട് ഒന്നുകിൽ ലബനാൻ, അല്ലെങ്കിൽ ഹിസ്ബുള്ള, അല്ലെങ്കിൽ ഹൂത്തികൾ, അതുമല്ലെങ്കിൽ ഹമാസ്, ഇങ്ങനെയുള്ള മേഖലകൾ, അതല്ല വെസ്റ്റ് ബാങ്കിൽ വേറെന്തെങ്കിലും ഒരു പരിപാടി, ഇതുമായി ഇത്ര നാൾ പോയിരുന്നു. ഇനി എവിടെയും തിരിയാൻ പറ്റാത്ത കൂട്ടിലടച്ച് കിളിയെപ്പോലെ നെതന്യാഹു ആയപ്പം ഒരു രക്ഷയില്ല, ഇനി മാപ്പ് കിട്ടല മാർഗമുള്ളൂ. സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ഈ ഒരു രാഷ്ട്രീയ പ്രേരിതമാണെന്നൊക്കെയാണ് നെതന്യാഹു ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അഥവാ പൊളിറ്റിക്കൽ മോട്ടീവ് മോട്ടിവേറ്റഡ് എന്നാണ് പറയുന്നത്. എല്ലാം തള്ളിക്കളഞ്ഞത് മാത്രമല്ല, വാദിയെ പ്രതിയാക്കിക്കൊണ്ട് മറ്റൊരു രൂപത്തിൽ കേസ് നടത്താൻ വേണ്ടി അതിനായിട്ടൊരു ഗ്യാങ്ങിനെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നിർത്തി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ജാള്യത എത്രയാണ്. അപ്പോൾ മൊത്തം നമ്മളൊന്ന് മനസ്സിലാക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ചത്. നമ്മൾ കണ്ടതുപോലെയല്ല ലോകത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യക്ഷത്തിൽ കാണുന്ന കാഴ്ചകളല്ല അകത്ത് നടക്കുന്നത്. നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ജയിലറകൾക്കുള്ളിലേക്ക് പോകുമെന്ന് തോന്നുമ്പോഴൊക്കെ ഹമാസിൻ എന്ന് പേര് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഗാസക്കാരായ പാവങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കിയത് ഈ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ആ കറ കഴുകിക്കളയാൻ പറ്റാത്ത രൂപത്തിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. അനുഭവിച്ചിട്ടേ പോകുള്ളൂ. ആ പ്രസിഡൻറ്റ് ഇന്നേക്ക് ഈ സമയം വരെ ഒരു മാപ്പും കൊടുത്തിട്ടില്ല. അതിൻ്റെ മാപ്പപേക്ഷയ്ക്ക് പകരം ഇങ്ങനെ ഒരു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്.
ഇതൊരു അസാധാരണ അഭ്യർത്ഥനയാണെന്നും അതിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നും പ്രസിഡന്റ് ഓഫീസ് തിരിച്ചറിയിക്കുകയും ചെയ്തു. പ്രസക്തമായ എല്ലാ അഭിപ്രായങ്ങളും ലഭിച്ച ശേഷം പ്രസിഡന്റ് ഉത്തരവാദിത്വത്തോടെയും ആത്മാർത്ഥതയോടെയും അഭ്യർത്ഥന പരിഗണിക്കും. ഹ ഹെർസാഗിൻ്റെ ഓഫീസാണ് ഇവിടെ പറയുന്നത്. തൻ്റെ ദീർഘമായ ദീർഘകാല അഴിമതി വിചാരണ ഉടൻ അവസാനിപ്പിക്കുന്നത് അത്യാവശ്യമായ ദേശീയ അനുരഞ്ജനത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നെതന്യാഹു അവകാശപ്പെടുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഐസക് ഹർഗോ ഹെർസോഗിന് ഇതുവരെ അത് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ള തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. കാരണം പ്രസിഡന്റും തെറിച്ചു പോകുന്നൊരു സീ സീറ്റാണല്ലോ, സ്ഥാനമാണല്ലോ. കാത്തിരുന്ന് കാണാം. അനുഭവിച്ചിട്ട് മരിക്കേണ്ടവർ അങ്ങനെ തന്നെയാണല്ലോ പോകുള്ളൂ. അനുഭവിക്കാൻ ഇനിയും എത്ര ബാക്കി എന്നുള്ളത് നമുക്കങ്ങനെ കാത്തിരുന്ന് കാണാം.